Hi, good morning. Welcome back to ASN Galleria. ഒരു ബാത്റൂമിന്റെ ഹൈജീനിക് പാർട്ട് എന്ന് പറയുന്നതാണ് സിംഗിൾ പീസ് ക്ലോസറ്റ് അഥവാ വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് എന്ന് പറയുന്നത്. അതിൽ സിംഗിൾ പീസ് ക്ലോസറ്റിനെ പറ്റി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് വാൾ ഹാങ്ങിങ് ക്ലോസറ്റിനെ പറ്റിയാണ്. ഇപ്പോഴത്തെ പുതിയ മോഡലായ വാൾ ഹാങ്ങിങ് ക്ലോസറ്റിനെ പറ്റിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ബാത്റൂം, ഏതൊരു ബാത്റൂമാണോ എപ്പോഴും ഡ്രൈ ആയിരിക്കുന്ന ആ ബാത്റൂമാണ് ഏറ്റവും ഹൈജീനിക് ആയിട്ടെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ക്ലോസറ്റ് ആണ് വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് നോക്കിയാൽ തന്നെ അറിയാം, വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് വാളിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബോൾട്ടിലായിട്ട് വാളിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ബാത്റൂം ക്ലോസറ്റിനെയാണ് നമ്മൾ വാൾ ഹാങ്ങിങ് closets എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ സിംഗിൾ പീസിൽ നിന്ന് മാറി വാൾ ഹാങ്ങിലേക്ക് പോകുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഹൈജീനിക് ആണ്. നമ്മുടെ സിംഗിൾ പീസ് വെക്കുന്ന സമയത്ത് ആ സിംഗിൾ പീസിന്റെ പുറം ഭാഗത്ത് നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ അഴുക്കെന്തെങ്കിലും കെട്ടിയിരുന്ന ബാത്റൂമിനകത്ത് എപ്പോഴും ഒരു സ്മെല്ലുണ്ടാവും. അതേസമയം ഇതാണെങ്കിൽ എപ്പോഴും ഡ്രൈ ആയിരിക്കുകയും ചെയ്യും. ഹൈജീനിക് ആയിട്ടുള്ള ബാത്റൂമാണ്, ഹൈജീനിക് ആയിട്ടുള്ള ക്ലോസറ്റ് ആണ് വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് എന്ന് പറയുന്നത്. നോർമലി വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹൈജീനിക് പ്രധാനമായും കണ്ടുകൊണ്ടാണ്. അതിൽ തന്നെ നമുക്ക് നോർമലി ബോൾട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ളതും കാണാൻ പറ്റാത്ത രീതിയിലുള്ള മോഡൽസും അവൈലബിൾ ആണ്. ഏറ്റവും പ്രീമിയം ആയിട്ട് മോഡൽ എന്ന് പറയുമ്പോൾ ബ്ലൈൻഡ് ഇൻസുലേഷൻ വരുന്ന വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് ആണ് എപ്പോഴും ഹൈജീനിക് ആയിട്ടുള്ള മോഡൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മോഡൽ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ പോർഷൻസിലൊക്കെ അഴുക്ക് കയറി നിന്നാലും നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ അഴുക്ക് കയറി നമുക്ക് ക്ലീൻ ചെയ്യാൻ വലിയ പാടായിരിക്കും. നമ്മൾ മെയിൻലി ഇത് എടുക്കുന്നത് തന്നെ ഹൈജീനിക് പ്രധാനമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പോർഷൻസ് ഒക്കെ ബ്ലൈൻഡ് ഇൻസുലേഷൻ ആണെങ്കിൽ നമുക്ക് ഫുൾ ഫിനിഷിംഗ് ആയിരിക്കും. അതേസമയം ഈ ബോൾട്ട് കാണുന്ന മോഡലാണെങ്കിൽ ഇതിന്റെ ഇടയിലൊക്കെ അഴുക്ക് കയറിയിരുന്നാലും നമുക്ക് ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, എപ്പോഴും ഒരു കസ്റ്റമർ എടുത്താലും ബ്ലൈൻഡ് ഇൻസുലേഷൻ വരുന്ന ഫുള്ളി കവേർഡ് ആയിട്ടുള്ള മോഡൽസ് എടുക്കാൻ ശ്രമിക്കും. വാൾ ഹാങ്ങിങ് ക്ലോസറ്റിനെ പറ്റി കസ്റ്റമേഴ്സിനോട് എപ്പോഴും പറഞ്ഞാലും കസ്റ്റമർ നമ്മോട് പറയുന്നതെന്ന് പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇത് വെയിറ്റ് കപ്പാസിറ്റി, വെയിറ്റ് നമുക്ക് താങ്ങുമോ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ വെയിറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 450 കിലോ വരെ സർട്ടിഫൈഡ് ആണ്. അതുകൊണ്ട് ഇപ്പൊ ഒരു മനുഷ്യന്റെ വെയിറ്റ് എന്തായാലും 450 കിലോ വരത്തില്ല. പിന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാല് രണ്ടും ഫ്ലോറിലായിരിക്കും. അതുകൊണ്ട് ഇതിൽ വെയിറ്റ് ബെയറിംഗ് കപ്പാസിറ്റി അങ്ങനെ ഒരു പ്രശ്നമേ വേണ്ട. നമ്മുടെ വെയിറ്റ് എന്തായാലും വാൾ ഹാങ്ങിങ് ക്ലോസറ്റ് താങ്ങ തന്നെ ചെയ്യും. സാനിറ്ററി വെയർസിനെ പറ്റിയും CP ഫിറ്റിംഗ്സിനെ പറ്റിയും ടൈൽസിനെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നെടുമങ്ങാടുള്ള ഞങ്ങളുടെ ഷോറൂമായ ASN Galleria സന്ദർശിക്കുക.